ഞാൻ ഇന്നലത്തെ ബ്രൂണോ വൊമിറ്റ് ചെയ്ത് കണ്ടപ്പോൾ വിചാരിച്ചു, പേടിച്ചു പോയി, എന്ത് പറ്റിയാവോന്ന് വിചാരിച്ചു. അതായത് കഴിച്ചത് മുഴുവൻ വൊമിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു വൈകിട്ട്. പക്ഷെ ഇന്ന് അവൻ കുഴപ്പമില്ല, ഇന്ന് ഉഷാറാണെന്ന്. അവന് പുട്ടൊക്കെ ഒരു കുറ്റി പുട്ടടിച്ചു, പുട്ടും കടലയും കഴിച്ചു, ഒരു കുഴപ്പമില്ല, നല്ല വിശപ്പായിരുന്നു. ഇന്നലെ വൊമിറ്റ് ചെയ്താൽ ഞാൻ വൈകുന്നേരം അവന് സാധാരണ ഭക്ഷണം കൊടുക്കാറുണ്ട്. അപ്പൊ ഇന്നലെ ഞാൻ കൊടുത്തില്ല, കാരണം അത് കഴിഞ്ഞ് രാത്രിയായപ്പോ വരെ എന്നെ കെടുത്തി ഉറക്കണ്ടായിരുന്നു, വിളിയോട് വിളി തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ എണീറ്റ് ഒരു പത്ത് മണിയായപ്പോ എണീറ്റിട്ട് അവൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ കുറച്ച് ചോറിട്ട് കൊടുത്തു. പക്ഷെ അവനത് പോരാ, എന്നിട്ട് അവനെ വീണ്ടും വിളിച്ചു. കാരണം സുഖമില്ലാത്ത ആളല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അധികം കൊടുത്ത് കൊടുക്കണ്ടായിരുന്നു. അങ്ങനെ വീണ്ടും കിടന്ന് വിളിച്ചു, വീണ്ടും ഞാൻ എണീറ്റില്ല, ഒരു പ്രാവശ്യം കൊടുത്തു ചോറ്. ദേ ഇന്ന് പുട്ടും കടലൊക്കെ നന്നായിട്ട് കഴിച്ചു. ഇപ്പൊ രണ്ടോടെ തല്ലുപിടിക്കാൻ പറ്റാ. ബ്രൂണക്കുട്ടാ, ബ്രൂണോ കുഴപ്പമൊന്നുമില്ല. വാടുത്തില്ല, അവനെ പന്തെടുക്കാൻ ഓടിപ്പോയി. ആ പന്തൂടാ പന്തൂടാ, കളിക്കാൻ പറ്റും. ആള് ഉഷാറാണ്. കൊറേ നേരെ വണ്ടി എവിടെയാന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നത്, നമ്മുടെ ടൂ വീലറേ, അത് നോക്കിയിരിക്കണ എവിടെ പോയി. ചേച്ചി ഇവിടെ ഇല്ല, ചേച്ചി ചേച്ചി അവളുടെ അമ്മയുടെ വീട്ടിൽ പോയിക്കാണ്. ബ്രൂണോ കാലത്ത് തന്നെ തിരക്കായിരുന്നു എവിടെയാണെന്നുള്ളത്. ചെറിയൊരു വിഷമമുണ്ട് അവന്. ബ്രൂണോ ചേച്ചി എന്ത്? ഏ ബ്രൂണോ, ബ്രൂണോന്റെ ചേച്ചി എവിടെയാ? ആ പന്തൂടാ, പന്ത് കളിക്കാം. ഞാൻ ഞാൻ കളിക്കാൻ വേണ്ടി തന്നെ പറഞ്ഞില്ല, അതിന് പേരില്ല, വലിയ അവന്റെ. അപ്പോ ഒരു കാര്യം മനസ്സിലായി, ഒരു കുഴപ്പമില്ലാതെ മനസ്സിലായി. ഇന്നലേക്ക് ഇവിടെ വൊമിറ്റ് ചെയ്താലേ കുറച്ചിട്ടായിരിക്കും കുറെ നേരം കുറച്ച്, അല്ലാണ്ട് അത് അസുഖം ഉണ്ടായിട്ടില്ല. മോള് പറഞ്ഞിട്ടായിരുന്നു കൊടുത്ത് ഭക്ഷണം കൊടുത്താലും അവള് കുഴപ്പമായിരിക്കും. ഭക്ഷണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ രണ്ട് മൂന്ന് ചാള ചോറിലിട്ടത് പുഴുങ്ങി കൊടുക്കാറ് പതിവ്, മഞ്ഞപ്പൊടി. പന്തെടുക്കാൻ പറ്റില്ല. കളിക്കാം വാ. കളിക്കാം.
അപ്പോൾ ബ്രൂണോ കുഴപ്പമില്ല, അവനൊരു സുഖ ഒരു കുഴപ്പമില്ല, അസുഖമൊന്നുമില്ല. ബ്രൂണോ കുഴപ്പമില്ല എന്ന് പറ, എനിക്കൊരു കുഴപ്പമില്ല കേട്ടാ എന്ന് പറ, എനിക്ക് അസുഖമൊന്നുമില്ല എന്ന് പറ. എന്നാലും വിശപ്പ് കൂടുതലാണ് കാലത്ത് തന്നെ പോയി. കാലത്ത് തന്നെ ബ്രൂണയ്ക്ക് ബ്രൂണ ഞാനും ചിരട്ടപ്പുട്ടുണ്ടാക്കി കഴിച്ചു. പുട്ടും കടലേ അല്ല, ഒരു കുറ്റിയെ കൂടുതൽ കഴിച്ചു. ഒന്നര കുറ്റി അവൻ കഴിച്ചു, ഞാൻ ഒരു കുറ്റി കഴിച്ചു. നീ സൂത്രം പറഞ്ഞ എന്റെ പന്തുകൊണ്ടാണ്. ചേച്ചി എന്തേ? ചേച്ചി ബാ. ചേച്ചിയോ? പന്തിന് ഇങ്ങോട്ട് കളിക്കാം, എടുത്താ കളിക്കാം. പന്ത് പോയാ വേണ്ട, ചേച്ചി എടുത്തുണ്ടോ എടുത്തുണ്ടോ പന്ത്? കസേര കയറിക്കുന്ന കയറി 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 കയറാ കയറിക്കോ കയറിക്കോ കയറി. മതിയല്ലപ്പോ അതേ കസേര കയറി ഇരിക്ക്, കസേര ഇരിക്ക്. കസേര ഇരിക്കാൻ ഞാൻ പിടിച്ചു തരാമോ? കയറി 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 കയറിക്കോ. കൊണ്ടാ നീ എപ്പോ അങ്ങനെ കളിക്കണ്ട. ചെരുപ്പൂടാ ചേട്ടാ. അതൊക്കെ ആയി ബ്രൂണോ നമ്മുടെ ലക്കി ബാമ്പൊക്കെ വെട്ടി എന്തെങ്കിലും നല്ല ഭംഗിയായി ഒക്കെ പൊടിച്ചിരിക്കണം, നല്ല ഭംഗിയായി. വണ്ടിയൊക്കെ നല്ല കയറിങ് കണ്ട. ഇത് ഞങ്ങളുടെ വണ്ടിയല്ല, ചേട്ടൻ്റെ വണ്ടിയാണ്. പക്ഷെ അവൻ അവൻ അങ്ങ് നമ്മുടെ വണ്ടി പോലെയാണ് അവൻ്റെത്. വണ്ടി എടുത്തുകൊണ്ടേ കിടന്ന് ചെയ് എന്താണ് കണ്ട കംപ്ലീറ്റ് ചെക്ക് ചെയ്യണ്.
ഇവർക്ക് വണ്ടി എന്ന് പറഞ്ഞ ഒരു ഭയങ്കര ഇതാണ്, ക്രൈസാണ് അവന്. എന്താണ് അത് സാധാരണ അതിൻ്റെ പോലെ അല്ല, ഇതുപോലെ വെച്ച് വണ്ടിയിൽ കയറി കുത്തിയിട്ട് പോകാനും ഭയങ്കര ഇൻട്രസ്റ്റ്. പക്ഷെ ഞങ്ങളുടെ കയ്യിൽ ടൂ വീലറുള്ളൂ. പക്ഷെ ഇവന് വണ്ടി ഫോർ വീലറിനോടാണ് താല്പര്യം. കണ്ട കംപ്ലീറ്റ് ചെക്ക് ചെയ്യണത് പെട്രോളിൻ്റെ ഇതൊക്കെ. ഡോഗ് സ്ക്വാഡാണ് അവൻ. കാര്യം അന്വേഷിച്ചടക്കുക. താമര അതെ. ഏ ഏ ആ വെള്ളം കുടിക്കണ്ട, വെള്ളം നല്ല വെള്ളം നിനക്ക് തരില്ല. പിന്നെ എന്തിനാ ആ കച്ചറ വെള്ളം കുടിക്കേ? നല്ല വെള്ളം തരാട്ടാ വേണമെങ്കിൽ. ബ്രൂണോ നമ്മുടെ റോസപ്പൂക്ക് പോയി നോക്കിയാൽ വയറുവേദന ഉണ്ടെന്നുണ്ടത്. പുതിയ പുല്ലുന്നുണ്ട്, പുല്ലുന്നുണ്ട് ബ്രൂണോ. ബ്രൂണോക്കുട്ടൻ്റെ നക്ഷത്രം എടേ. ബ്രൂണോ നമ്മൾ നനച്ചിട്ട് എത്ര സൈഡാ ചെടികളൊക്കെ നനയ്ക്കണ്ടേ? ഏ നനയ്ക്കാണ്ട് ഉണങ്ങി തുടങ്ങി. ബ്രൂണോക്ക് ഇഷ്ടപ്പെട്ട ചെടി എന്നുള്ളത് അവൻ അതിൻ്റെ പുല്ലൊക്കെ തിന്നാറുണ്ട്. കണ്ട കാലത്തിന് ആട്, നീ ആടുമ്പടാ ആട് പുല്ലിന് പോലെ അവൻ. ഇന്നലെ ബ്രൂണോനെ പുറത്ത് ഞങ്ങൾ കെട്ടിയിട്ടേക്കായിരുന്നു, അവൻ പോവാണ്ടെങ്കിൽ പുറത്തേക്ക്. അതായത് ഞാനകത്ത് പോയി കുറച്ച് നേരം കഴിയുമ്പോൾ ഒരു കുറുക്കൻ കുറുക്കൻ ഇവൻ്റെ അടുത്തേക്ക് വന്നേക്കണ്. അതായത് അല്ലെങ്കിൽ ഞങ്ങളിങ്ങനെ പുറത്തിറങ്ങി പോ നടക്കുമ്പോഴേ കാണാറുണ്ട്. ഇന്ന് അവൻ്റെ അടുത്തേക്ക്, അതായത് കുറുക്കന്മാരെ സൂക്ഷിച്ചില്ലെങ്കിൽ കടിക്കും വന്നിട്ട് എനിക്ക് തോന്നുന്നു. തേടാ ബ്രൂണോ നിന്റെ ചെമ്പരത്തി പൂതേ. ആ ഇതേ പൂ വയ്ക്ക, പൂ മണത്തേക്കതേ എനിക്ക്. ആ ഇതേ ബ്രൂണോ ചെമ്പരത്തി പൂ വയ്ക്കാൻ. ആ നല്ല ഭംഗിയുണ്ട് ചെമ്പരത്തി. പൂക്കളും ചെടികളൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്.
പാടാ. ആ, ഇത് ഇതെന്ത് കാടും പുല്ലൊക്കെ കൂടിയാണ്. പുല്ല് എത്ര ചെത്തിയാലും മാ തീരില്ല. വേണ്ട. ചെക്കി ചെക്ക് ചെക്കിങ് ഡോഗ് സ്ക്വാഡാണ്.